ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മെ തേടി വരുന്ന കർത്താവിൻ്റെ കാരുണ്യം, കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചതിൻ്റെ ഓർമ്മകളെ തിരിച്ചു പിടിച്ച് ഈ ദിവസം സന്തോഷത്തോടെ നമുക്ക് ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നീ എൻ അരികിൽ വന്നു, ഉള്ളം തരളിതമായി, കാതിൽ തിരുമൊഴി കേട്ടു, നീ എൻ പൈതലല്ലേ. ആണിപ്പഴുതുള്ള കൈകളാൽ എന്നെ മാറോടു ചേർത്തണച്ചു. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോ തൻ നാമം.
ലൂക്കാ സുവിശേഷം 15-ാം അധ്യായം 20-ാം വാക്യം. Luke chapter 15 verse 20. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ചു തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും സുന്ദരമായ അവതരണമാണ് ധൂർത്തപുത്രൻ്റെ ഉപമ. യഥാർത്ഥത്തിൽ അത് ധൂർത്തപുത്രൻ്റെ ഉപമയല്ലെന്നും സ്നേഹത്തിൽ ധൂർത്തനായ ഒരപ്പൻ്റെ ഉപമയാണെന്നും നമ്മളേറെ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇന്ന് ധ്യാനിക്കേണ്ടത് കർത്താവിലേക്ക് ഒരു തിരിച്ചുപോക്കിനെ കുറിച്ചാണ്. ഒറ്റപ്പെട്ടു പോകുന്ന, തോറ്റുപോകുന്ന, ജീവിതം കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്നൊരു നേരം വരും ജീവിതത്തിൽ. നമ്മളൊക്കെ ഒരു പക്ഷെ അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത്തരം നേരങ്ങളിൽ കേവലം പട്ടിണിയും പരിവട്ടവും സാമ്പത്തിക തകർച്ചയും രോഗവും കണ്ണീരും ദുരിതവും എന്നുള്ളതല്ല, മറിച്ച് സ്വന്തം അസ്തിത്വം പോലും എന്തിനാണ് ഞാനിങ്ങനെ ഈ ഭൂമിയിൽ എന്ന് ചോദിച്ചു പോകുന്ന ഒരു നേരത്ത് ദൈവമില്ല എന്ന് പോലും നമ്മൾ പറഞ്ഞു കളയും. അത് പറയുന്നത് ദൈവനിഷേധിയാകാനുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നതല്ല, ഒരാളും അങ്ങനെയല്ല. മറിച്ച് ഔട്ട് ഓഫ് പ്യുവർ ഡെസ്പെറേഷൻ, തകർന്ന് തളർന്ന് പറഞ്ഞു പോകുന്നത്, നിസ്സഹായതയുടെ അങ്ങേയറ്റത്ത് പറഞ്ഞു പോകുന്നതാണ് ദൈവമൊന്നും ഇല്ലെന്ന്. അങ്ങനെ ചിന്തിച്ചു പോകുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ഈ ഭാഗം ഒന്ന് ധ്യാനിക്കണം. ധൂർത്തപുത്രൻ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് അവസാനം പന്നിയെ നോക്കുന്ന ജോലി ചെയ്യുന്നൊരു നേരം വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അവൻ്റെ തകർച്ചയുടെ അങ്ങേയറ്റമെന്നാണ്. അങ്ങേയറ്റത്ത് അവൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാമായിരുന്നു, കൊലപാതകത്തെക്കുറിച്ച് ചിന്തിക്കാമായിരുന്നു, കവർച്ചയെക്കുറിച്ച് ചിന്തിക്കാമായിരുന്നു. കാരണം ഇനിയും കൂടുതൽ മോശമാക്കാമായിരുന്നു അവന് ജീവിതം. പക്ഷെ അവൻ ആ നേരത്ത് ചിന്തിച്ചൊരു കാര്യമുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഭവനം. അപ്പായുടെ മുഖം അവൻ്റെ ഓർമ്മയിലേക്ക് വന്നു. അപ്പായുടെ കരുണയുള്ള സ്നേഹമുള്ള മുഖം, ആ ഓർമ്മകൾ അവനെ തിരിച്ചു കൊണ്ടുവരികയാണ്. ചിലപ്പോൾ ഈ നേരത്ത് നമുക്ക് തോന്നുന്നുണ്ടായിരിക്കും കർത്താവില്ല, ഇതെല്ലാം ശുദ്ധ അബദ്ധമാണ് എന്ന് തോന്നുന്നുണ്ടായിരിക്കും. തകർന്നിരിക്കുകയായിരിക്കും. സ്വയം ശപിച്ചും മറ്റുള്ളവരെ ശപിച്ചും ജീവിച്ചു പോകുന്നൊരു നേരമായിരിക്കും ഇപ്പോൾ. ആ നേരത്ത് എന്താ ചെയ്യേണ്ടത്? ഓർക്കുക, ഓർക്കുക, പഠിച്ച പാഠങ്ങൾ, സ്വീകരിച്ച അനുഗ്രഹങ്ങൾ, കർത്താവിൻ്റെ കൈപിടിച്ച് നടന്ന വഴികൾ, കൈകൂപ്പി പ്രാർത്ഥിച്ച നേരങ്ങൾ, പുഞ്ചിരി ഉണ്ടായിരുന്നൊരു കാലം, നന്മയുള്ളൊരു പൂർവ്വകാലത്തെ ഓർത്തെടുത്ത് തിരിച്ചു നടക്കാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, ഒന്നും ആരും തുണയാകാത്ത നേരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, തകർച്ചയുടെ അങ്ങേ അറ്റത്ത് ഞങ്ങൾ നിൽക്കുന്നൊരു നേരത്ത് അതിനപ്പുറമുള്ളൊരു തകർച്ചയിലേക്ക് ഞങ്ങൾ വീണു പോകാതിരിക്കാൻ, നിന്നെ സ്നേഹിച്ചതിൻ്റെയും നിന്റെ സ്നേഹം ഏറ്റുവാങ്ങിയതിൻ്റെയും ഓർമ്മകൾ ഞങ്ങളെ തിരികെ നടത്തട്ടെ. നിന്റെ സ്നേഹത്തിലേക്ക്, നിന്റെ ആശ്ലേഷത്തിലേക്ക് ഞങ്ങൾ തിരികെ വരട്ടെ കർത്താവേ. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ വിരിച്ച കരങ്ങളുമായി മകനെ കാത്തിരിക്കുന്നൊരു അപ്പൻ്റെ മുഖം ഞങ്ങൾ കാണുന്നുണ്ട്. അതിന് സമാനമായൊരു കാഴ്ച കർത്താവേ ഞങ്ങൾ കുരിശിൽ കാണട്ടെ. കുരിശിൽ വിരിച്ച കരങ്ങളോടെ ചോര വാർന്നു നീ കിടക്കുമ്പോൾ ധൂർത്തപുത്രന്റെ ഉപമയിലെ അപ്പനെ പോലെ നീ കാത്തു നിൽക്കുകയാണെന്ന്, നിന്റെ ചാരത്തേക്ക് ഞങ്ങൾ ഓടിയെത്തുമ്പോൾ ആ അപ്പൻ മകനെ പൊതിഞ്ഞതുപോലെ ചോരയൊഴുകുന്ന കൈകൾ കൊണ്ട് നീ ഞങ്ങളെ ആശ്ലേഷിക്കുമെന്ന് ഞങ്ങൾ തിരിച്ചറിയട്ടെ. കർത്താവേ, നിന്റെ സ്നേഹത്തിലേക്ക്, നിന്റെ ആശ്ലേഷത്തിലേക്ക് ഞങ്ങൾ തിരികെ വരട്ടെ. ഞങ്ങളുടെ പല സങ്കടങ്ങളുടെയും ഉത്തരം ആ സ്നേഹത്തിലാണെന്ന്, ആ കുരിശിലാണെന്ന്. പലതല്ല കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളുടെയും എല്ലാ കണ്ണീരിൻ്റെയും ഉത്തരം ആ കുരിശിലാണെന്ന് ഞങ്ങളൊന്ന് തിരിച്ചറിയട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ, ഈ പ്രഭാത പ്രാർത്ഥനയിൽ, THE 5:30 ബ്ലെസ്സിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന സ്നേഹപൂർവവും ഹൃദയപൂർവവും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.